ഈ ഫോട്ടോ ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ്റേതാണ്. KERALA ത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് കാണുന്നത്. അദ്ദേഹം മുൻ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, സർവീസിൽ നിന്ന് വിരമിച്ചു, ഇപ്പോൾ BJP പ്രവർത്തകനാണ്. അതിൽ യാതൊരു തെറ്റുമില്ല, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് BJP പ്രവർത്തകനായി തുടരാം. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണവുമായി സ്വാമി സന്ദീപാനന്ദഗിരി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം Facebook പോസ്റ്റിലൂടെയാണ് ഈ ഫോട്ടോ പങ്കുവെച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പോസ്റ്റ് നോക്കാം. പോസ്റ്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരം കൊണ്ടവൻഭാഗം SALAGRAMAM ആശ്രമം RSSുകാർ രാത്രിയുടെ മറവിൽ കത്തിച്ചപ്പോൾ ആ കേസ് അന്വേഷിച്ച ടീമിലെ പ്രധാനിയായ കൺട്രോൾ റൂം ACP രാജേഷാണ് BJP booth ഏജന്റായി ഈ ഇരിപ്പ് ഇരിക്കുന്നത്. സംഭവം നടന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെക്കുറിച്ച് കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടിയിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ സ്വാമി സന്ദീപാനന്ദഗിരിയാണ് ആശ്രമം കത്തിച്ചത് എന്ന നുണപ്രചരണത്തിന് മുന്നിൽ നിന്നതും ടിയാൻ തന്നെയാണ്. 4.5 വർഷം വേണ്ടി വന്നു BJP councillor Girikumar ഉൾപ്പെടെ പ്രതികളെ ഒന്നൊഴിയാതെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ. നേരത്തെ അറസ്റ്റ് നടന്നിരുന്നുവെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നു. പിന്നീട് വന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് അന്വേഷണത്തിൽ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിരുന്നു സംഭവം നടക്കുന്ന ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് ആശ്രമ പരിസരത്ത് കണ്ട കൺട്രോൾ റൂം വാഹനം അന്നും ഇന്നും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇത്തരം ആളുകളാണ് നാടിൻ്റെ ശാപം എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപാനന്ദഗിരി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നമുക്കറിയാം, KERALA ത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ് സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചത്. ശബരിമല സമരമൊക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് ആശ്രമം കത്തിച്ചത്. അന്ന് BJPക്കെതിരെയും RSSനെതിരെയും ശക്തമായി വാദിച്ച ഒരാളായിരുന്നു സന്ദീപാനന്ദഗിരി. ടെലിവിഷനിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാൻ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്, അതോടൊപ്പം തന്നെ വേദപണ്ഡിതനാണ്. വേദവും പുരാണവും ഉദ്ധരിച്ചാണ് BJPയെ അദ്ദേഹം വിമർശിച്ചത്. അത് RSS Sangh Parivar സംഘടനകൾക്കും പ്രവർത്തകർക്കും നേതാക്കൾക്കും വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ മോശം വാക്കുപയോഗിച്ച് സ്വാമി സന്ദീപാനന്ദഗിരിയെ ആക്രമിക്കുക എന്നത് സംഘപരിവാർ നേതൃത്വത്തിന്റെ RSS BJP നേതൃത്വത്തിന്റെ സ്ഥിരം ശൈലിയായിരുന്നു. ടെലിവിഷൻ ചാനലുകളിൽ ഷിബുസ്വാമി എന്നൊക്കെ വിളിച്ചാണ് അന്ന് സന്ദീപാനന്ദഗിരിയെ ആക്രമിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കുകയും അത് സംഘപരിവാറിന്, BJPക്ക്, UDF നേതാക്കൾക്ക് പോലും വലിയ തലവേദന സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു ശബരിമല വിഷയത്തിൽ. അതുകൊണ്ട് തന്നെയാണ്, അതല്ലെങ്കിൽ അതിൽ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സ്വാമിയുടെ SALAGRAMAM കത്തിച്ചത് എന്ന വാദം അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അന്ന് പോലീസ് അന്വേഷിച്ചു, അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ മറ്റൊരു പ്രചാരണം നടന്നു, കത്തിച്ചത് സന്ദീപാനന്ദഗിരി തന്നെയാണ്, ഇൻഷുറൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വാഹനവും ആശ്രമവും കത്തിച്ചത് എന്ന രൂപത്തിലുള്ള പ്രചാരണം നടക്കുകയും ചെയ്തിരുന്നു. കാരണം പ്രതികളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് ഈ കേസ് അന്വേഷിച്ച അന്വേഷണ സംഘത്തിലെ പ്രധാനിയാണ് ഇപ്പോൾ BJP നേതാവായി പ്രവർത്തകനായി വോട്ടെടുപ്പ് ദിവസം ബൂത്തിലിരിക്കുന്ന ഈ രാജേഷ്. അദ്ദേഹം അന്ന് അന്വേഷണ സംഘത്തിലെ പ്രധാനിയായിരുന്നു. എന്തുകൊണ്ട് പ്രതികളെ അന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത, ആശ്രമം കത്തിച്ച ആളുകൾക്കിടയിൽ ഒരു തമ്മിൽ തല്ലുണ്ടാകുകയും ആ തമ്മിൽ തല്ലിനൊടുവിലാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. അതിനുശേഷമാണ് BJP കൗൺസിലറായിരുന്ന ആളെ പ്രതി ചേർത്ത് പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അങ്ങനെയാണ് ആരാണ് ആശ്രമം കത്തിച്ചത് എന്ന വിവരം പുറത്തു വന്നത്. അതിനു മുമ്പ് വരെ സന്ദീപാനന്ദഗിരി തന്നെയാണ് ആശ്രമം കത്തിച്ചത് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കാനാണ് സംഘപരിവാർ നേതൃത്വം അന്ന് ശ്രമിച്ചത്. ഇത് സംഘപരിവാർ ആലോചിച്ച് തീരുമാനിച്ച് നടത്തിയ ഒരു തീവെപ്പാണ് എന്ന രൂപത്തിൽ അന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ആരും അത് വിശ്വസിച്ചില്ല. കാരണം പോലീസ് അന്വേഷിച്ചിട്ടും തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. ഈ ആശ്രമം കത്തിച്ചതിന് ശേഷം ഇറങ്ങി ഓടുന്ന ആളുകളെ കുറിച്ചൊക്കെ വിവരം ആ സമയത്ത് തന്നെ പുറത്തു വരികയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ശരിയായ ദിശയിലേക്ക് അന്വേഷണം അന്ന് പോയിരുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് നീണ്ടു നീണ്ടു പോവുകയും അവസാനം പ്രതികളെ പിടിച്ചുവെങ്കിലും ആ സമയത്ത് അതുവരെ ചർച്ചയാക്കി മാറ്റുകയും അത് LDFിനും CPIM-നും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എതിരെയൊക്കെയുള്ള ആരോപണമായി മാറുകയും സന്ദീപാനന്ദഗിരി തന്നെയാണ് ഇത് കത്തിച്ചത്, അതുകൊണ്ടാണ് പ്രതികളെ പിടിക്കാത്തത് എന്ന രൂപത്തിലുള്ള പ്രചാരണം നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ അന്വേഷണം തന്നെ തെറ്റായ ദിശയിലായിരുന്നുവെന്നും ആ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ സന്ദീപാനന്ദഗിരി തന്നെയാണ് ആശ്രമം കത്തിച്ചത് എന്ന പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഈ രാജേഷ് എന്നുമാണ് ഇപ്പോൾ സന്ദീപാനന്ദഗിരി ആരോപിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം ഗുരുതരമായ മറ്റൊരു ആരോപണവും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ തീവെപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് കൺട്രോൾ റൂമിൻ്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നു, പോലീസ് കൺട്രോൾ റൂമിൻ്റെ വാഹനം അവിടെ ഉണ്ടായിരുന്നു എന്ന്. ആ വാഹനത്തിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുകൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഇനി ആ ചോദ്യമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത് സന്ദീപാനന്ദഗിരി. സ്വാഭാവികമായും ഇതേക്കുറിച്ച് കൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം പോലീസിന് പരാതി നൽകുകയാണെങ്കിൽ അതേക്കുറിച്ചും പോലീസിന് അന്വേഷിക്കേണ്ടി വരും എന്ന കാര്യം സംശയമേ ഇല്ല. അത് മറ്റൊരു ദിശയിലേക്ക് അന്വേഷണം പോകും. അങ്ങനെയാണെങ്കിൽ ഇതിന് പിറകിൽ നടന്ന ഗൂഢാലോചനയുണ്ട്, ആ ഗൂഢാലോചനയുടെ ചുരുളുകൾ കൂടി അഴിയും എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഒരു ഗുരുതരമായ ആരോപണമായാണ് സന്ദീപാനന്ദഗിരി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ SALAGRAMAM കത്തിച്ചതിന്റെ യഥാർത്ഥ പ്രതികൾ ആരാണ്, ആരാണ് ഗൂഢാലോചന നടത്തിയത് എന്നൊക്കെ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അന്വേഷണം ആ വഴിക്ക് നീങ്ങാനുണ്ട്. അതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്നാണ് സന്ദീപാനന്ദഗിരി ഈ പോസ്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്.